എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതിപ്പോ കുറച്ച് നേരമായി, ഒരു അരമണിക്കൂർ കൂടുതലായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ഇലക്ട്രിക്കൽ കംപ്ലൈന്റുകൾ പരിഹരിക്കാൻ പോകുമ്പോൾ ഒരുപാട് യാത്രകൾ ചെയ്യാറുണ്ട്. കേരളത്തിന്റെ എല്ലാ ഭാഗത്തും നമ്മൾ യാത്ര ചെയ്ത് പോകാറുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ നമ്മുടെ യാത്രയിലെ കൊച്ചു കൊച്ചു കുശലങ്ങൾ അതാണ് നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. യൂഷ്വൽ ടോക്സ് എന്നാണ് നമ്മൾ ഇതിനൊരു പേര് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു B S Electrical Solutions electrical videos ഉൾപ്പെടുത്തുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ ഇത്തരത്തിലുള്ള കുറച്ച് വീഡിയോസ് കൂടെ ഉണ്ടായിരിക്കും. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഹായ്, നമസ്കാരം. യൂഷ്വൽ ടോക്സിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു യാത്രയിലാണ് കേട്ടോ. നമ്മൾ കൊല്ലം Anchal ഇൽ നിന്ന് കൊല്ലത്തേക്ക് ഒരു യാത്രയാണ്. ഏകദേശം ഒരു അമ്പത് അമ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ നമ്മുടെ ഇലക്ട്രിക്കലിന്റെ ഒരു കംപ്ലൈന്റ് പരിഹരിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് നമുക്ക് പോകുന്ന വഴിയിൽ കുറച്ച് സംസാരിച്ചിട്ടൊക്കെ അങ്ങ് പോവാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ആയൂര് കഴിഞ്ഞു. ഇനിയൊരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കൂടെ യാത്ര ചെയ്യാനുണ്ട്. ഞാനല്ല വണ്ടി ഓടിക്കുന്നത്. അപ്പോൾ വണ്ടി ഓടിച്ചോണ്ടാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. ഞാനല്ല. ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ഡ്രൈവർ ശരത് കുമാർ. ശരത് കുമാർ എന്ന് പറയും. ഓക്കെ, ശരത് കൃഷ്ണ. ഓക്കെ, നമ്മളിങ്ങനെ ആയിരുന്നു ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആയിരുന്നു പോകുമ്പോൾ നമ്മുടെ തൊട്ട് മുന്നിൽ R B L rehabilitation plantation ലിമിറ്റഡിന്റെ ഒരു ലോറി ഇങ്ങനെ പോകുന്നുണ്ട്. അത് ഒരുവിധം കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. റീഹാബിലിറ്റേഷൻ പ്ലാന്റേഷൻ ലിമിറ്റഡ് എന്ന് പറയുന്നത് തെമ്മലയ്ക്കടുത്ത്, അതായത് കൊല്ലം ജില്ലയിലെ തെമ്മലയ്ക്കടുത്ത് തമിഴ്നാടിനോട് ചേർന്നുള്ള പ്രദേശമാണ്. അവിടെ റബ്ബർ എസ്റ്റേറ്റ് ആണ്. അതൊരു വലിയ കഥയാണ്. അത് പറഞ്ഞു വരുമ്പോൾ വലിയ ആർ പി എൽ എന്ന് പറഞ്ഞാൽ ഒരു ഏക്കർ കണക്ക്, എത്രത്തോളം ഏക്കർ ഉണ്ടെന്നൊന്നും അറിയില്ല. അവിടെ ശ്രീലങ്കയിൽ നിന്ന് വന്ന് തമിഴരായിട്ടുള്ള ആൾക്കാർ, പണ്ട് തമിഴ്നാട്ടിൽ നിന്നും ശ്രീലങ്കയിലേക്ക് കുടിയേറിയ ആൾക്കാർ അവിടെ എന്തൊക്കെ പ്രക്ഷോഭങ്ങൾ വന്നപ്പോൾ അതിന്റെ ചരിത്രമൊന്നും കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, ഡേറ്റുകളും കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ അവര് തിരിച്ച് അവിടെ എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നപ്പോൾ അവരെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരേണ്ടി വന്നു. അങ്ങനെ കൊണ്ടുവന്നപ്പോൾ അവരെ കൊണ്ടുവന്ന് പാർപ്പിച്ചത് ഇന്ദിരാഗാന്ധി നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. അവരെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിച്ചത് നമ്മുടെ ഈ തെമ്മലയ്ക്കടുത്തുള്ള ഈ ഒരു പ്രദേശമാണ്. അവർക്ക് എന്നിട്ട് അവിടെ റബ്ബർ പ്ലാന്റേഷൻ ഒക്കെ ചെയ്തു കൊടുത്തിട്ട് അവരെ അവിടെ വീടുകളൊക്കെ വെച്ചു കൊടുത്ത് അവരവിടെ അധിവസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള കുറേ സൗകര്യങ്ങളുണ്ട്. അതിലെ ഒന്നാണ് നമ്മുടെ ഈ മുന്നിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആർ പി എൽ ഒരു സർക്കാർ സ്ഥാപനം എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പൊ അതല്ല നമ്മുടെ വിഷയം. അതിന് നമ്പർ പ്ലേറ്റോ കാര്യങ്ങളൊന്നുമില്ല. അത് സർക്കാർ സ്ഥാപനം ആയതുകൊണ്ടായിരിക്കാം, എന്തോ ആയിക്കോട്ടെ. അല്ലെങ്കിൽ എം ബി ഡി ഒക്കെ ഓടിച്ചിട്ട് നമ്മളെ പിടിക്കുന്നതായിരിക്കും. അവർക്ക് അതൊന്നും ഒരു ബാധകമല്ലെന്ന് തോന്നുന്നു. അപ്പൊ അതല്ല പറഞ്ഞു വരുന്നത്. ഒന്ന് കയറി പോകാൻ പറ്റുമോ മോനെ? ഹലോ റേ, സൂക്ഷിപ്പോ സൈഡുണ്ടെങ്കിലോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഹോൺ അടിച്ചിട്ട് കയറി പോയി. ഉം വളവാണ്, നോക്കി പോയാൽ മതി.
അപ്പൊ നമ്മൾ കൊല്ലത്തേക്കുള്ള യാത്രയിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നല്ലൊരു ബുദ്ധിമുട്ട്, ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. അതിപ്പോ കുറച്ച് നേരമായി, ഒരു അരമണിക്കൂർ കൂടുതലായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എല്ലാവരും ചിന്തിക്കും എന്താണ്, എന്തായാലും മാനസിക പ്രശ്നമാണോ എന്നൊക്കെ. മാനസിക പ്രശ്നത്തെക്കാളും വലിയൊരു പ്രശ്നം ഞാൻ ഇപ്പൊ നേരിട്ടുകൊണ്ടിരിക്കുക. എന്താണെന്നറിയാമോ, നമുക്ക് എനിക്കൊന്ന് ചൂച്ചിപ്പെടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്, മൂത്രം ഒഴിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. അപ്പോ ഒരു ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ട് ഒരു വഴിയില്ല. ഇവിടെ ഇപ്പോ റോഡ് സൈഡിലൊക്കെ നിൽക്കേണ്ട ഒരു അവസ്ഥ വരുമെന്നാണ് തോന്നുന്നത്. ഇതുപോലെ യാത്ര ചെയ്യുന്നവരുടെയൊക്കെ ഒരു അവസ്ഥ ഒന്ന് ഓർത്ത് നോക്കി. നല്ല മെയിൻ സിറ്റിയൊക്കെ കവർ ചെയ്ത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അപ്പോഴെല്ലാം എൻ്റെ കണ്ണിങ്ങനെ പരിധി പരിധി പോകുന്നുണ്ട് കേട്ടോ, എവിടെയെങ്കിലും ആളെ ഒഴിഞ്ഞ സ്ഥലം ഉണ്ടോ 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 എന്ന്. അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഈ ലോങ് യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇപ്പൊ നമുക്കൊന്നും കുഴപ്പമില്ല, ആണുങ്ങളായിട്ടുള്ള നമ്മൾ എവിടെയെങ്കിലൊക്കെ പോയെങ്കിൽ എവിടെയെങ്കിലും നമുക്ക് അത്രയ്ക്കങ്ങ് ബുദ്ധിമുട്ടായിട്ട് വരുമ്പോൾ എവിടെയെങ്കിലും നമ്മളൊരു സ്ഥലം കണ്ടുപിടിക്കും. പക്ഷെ സ്ത്രീകളായിട്ടുള്ളവരുടെ അവസ്ഥയൊക്കെ ഒന്ന് ഓർത്ത് നോക്കി അല്ലെ. നമുക്ക് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യും നമ്മുടെ നാട്ടിൽ. ഭയങ്കരമാണ്, ഭയങ്കരമായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും ഭയങ്കര ഡെവലപ്മെന്റ്സ് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെയാണ്. പക്ഷേ ഒരു പബ്ലിക് ടോയ്ലറ്റ് എന്ന് പറയുന്ന ഒരു സംവിധാനം നമ്മുടെ നാട്ടിലൊന്നുമില്ല. ഉള്ളതൊക്കെ വെറും ഒരു നോക്കുകുത്തി പോലെ നമ്മൾ കണ്ടിട്ടില്ലേ. നമ്മുടെ നാട്ടിലെ പബ്ലിക് ടോയ്ലറ്റുകളൊക്കെ ഭയങ്കര രസകരമാണ്. ഒരു ഇപ്പൊ പെട്രോൾ പമ്പിലാണെങ്കിലും എവിടെയാണെങ്കിലും തിയേറ്ററുകളിലൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. പെട്രോൾ പമ്പിലോ അല്ലെങ്കിൽ അല്ലാതുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഉള്ള പബ്ലിക് ടോയ്ലറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് ചെന്ന് കയറുമ്പോൾ തന്നെ എന്താണ് നമുക്ക് ആ ഒരു വൃത്തിയില്ലായ്മയും ഒക്കെയാ. പക്ഷേ സ്ത്രീകളായിട്ടുള്ള ആൾക്കാരൊക്കെ വളരെ ബുദ്ധിമുട്ടിട്ടായിരിക്കും അവരത് ചെന്ന് കയറുന്നത് തന്നെ. നമുക്ക് ഇടയ്ക്ക് ചെറിയൊരു ഇടവേള വന്നു കേട്ടോ, അതെന്തിനായിരിക്കും എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് പബ്ലിക് ടോയ്ലറ്റിനെ കുറിച്ചാണ് കേട്ടോ. സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ, സ്ത്രീകളെന്നല്ല എല്ലാവരും തന്നെ, ഇപ്പൊ പുരുഷന്മാരായാലും അവർക്കൊക്കെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ യാത്ര ചെയ്യുന്ന സമയങ്ങളിൽ ഒരു ടോയ്ലറ്റ് പോകണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് എത്ര കിലോമീറ്ററുകൾ പോയാലും അങ്ങനെ ഒരു ചിന്ത വരില്ല. പക്ഷെ ആണുങ്ങളായിട്ടുള്ള ഇപ്പൊ എൻ്റെ ഒരു അവസ്ഥ പറയുകയാണെങ്കിൽ, ഞാൻ അഞ്ചിൽ നിന്ന് തിരിച്ച് അവിടുന്ന് വാഹനത്തിൽ കയറുന്ന സമയത്ത് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോ എൻ്റെ മനസ്സിലെന്ന് പറഞ്ഞാൽ ഈ എനിക്ക് അമ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാനുണ്ട്. ഈ അമ്പത്തഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യുന്നതിനായിട്ട് എവിടെ എനിക്ക് ഇറങ്ങാൻ കഴിയും, അല്ലെങ്കിൽ എവിടെ എൻ്റെ എൻ്റെ കാര്യം സാധിക്കാൻ പറ്റും, അങ്ങനെ ഒരു ചിന്തയായിരുന്നു എൻ്റെ മനസ്സിൽ. ഞാൻ ആലോചിച്ചുകൊണ്ടിരുന്നത് മൊത്തം അത് തന്നെയാണ്. അപ്പൊ അതായത് അതാണ് എൻ്റെ പ്രധാന ഒരു ആവശ്യം എന്ന് പറയുന്നത്. അങ്ങനെ ചിന്തിച്ചു വരുന്ന സ്ഥിതിക്ക് നമുക്കിപ്പോ വരുന്ന വഴിക്ക് എന്തായാലും ഒരു സൗകര്യം കിട്ടി, അതെൻ്റെ ഒരു അത്യാവശ്യമായതുകൊണ്ട് ഞാനപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാതെ തന്നെ നമ്മുടെ കാര്യം നടത്തുകയുണ്ടായി. അപ്പോ അതുപോലെ ഈ സ്ത്രീകളാകുമ്പോൾ അവരൊന്ന് ആലോചിച്ച് നോക്കിയാൽ ഒരു പത്തോ അമ്പതോ കിലോമീറ്റർ ഒക്കെ യാത്ര ചെയ്യാം. അമ്പത് കിലോമീറ്റർ ഒന്നല്ല, ചിലപ്പോൾ രാവിലെ യാത്ര ചെയ്തിട്ട് ഒരു ഉച്ചയോട് കൂടിയൊക്കെ വീട്ടിൽ തിരിച്ചെത്തുന്ന ആൾക്കാരാണെങ്കിൽ രാവിലെ മുതൽ ആ ഉച്ച സമയം വരെ അല്ലെങ്കിൽ വൈകുന്നത് വരെയൊക്കെ ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സ്ത്രീകൾ ഒരുപാടാണ്.
അപ്പൊ അവരെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും അല്ലേ? ഈ ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ നമ്മുടെ നാട്ടില് ആവശ്യമില്ലാത്ത ഒരുപാട് സംഭവങ്ങൾ ചെയ്തു കൂട്ടിയിരിക്കുന്നുണ്ട്. അതുപോലെ നമുക്ക് ഈ പബ്ലിക്കായിട്ടുള്ള കുറച്ച് ടോയ്ലറ്റ്സുകൾ, നല്ല വൃത്തിയുള്ള ടോയ്ലറ്റ്സുകൾ, നമ്മുടെ അമ്യൂണിറ്റി സെന്റർ എന്ന് പറഞ്ഞ് കുറേ ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെ കെട്ടി ഉയർത്തി വെച്ചിട്ടുണ്ട്. അതൊക്കെ വേറെ നോക്കുകുത്തികളായിട്ടൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എങ്കിൽ പോലും നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകൾ ചെയ്യുകയാണെങ്കിൽ അത് സ്ത്രീകൾക്ക് മാത്രമായിട്ട് മതി. പബ്ലിക് ടോയ്ലറ്റ് ഇപ്പൊ പുരുഷന്മാർക്കും കൂടെ ഒരുമിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ആകെ വൃത്തികേടായിട്ട് തന്നെ ഇരിക്കും. അത് മാത്രമല്ല സ്ത്രീകൾക്ക് അവിടെ കയറാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവില്ല. നമ്മുടെ ഈ K S R T C സ്റ്റാൻഡുകളിലും അങ്ങനെയുള്ള പൊതുസ്ഥലങ്ങളിലൊക്കെയുള്ള ടോയ്ലറ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കാണുന്നത് രണ്ട്, ഇപ്പോൾ ലേഡീസിനാണെങ്കിലും ജെൻസിനാണെങ്കിലും കയറി പോകുന്ന ടോയ്ലറ്റിലേക്ക് കയറി പോകുന്ന വഴി ഒന്ന് തന്നെ ആയിരിക്കും അല്ലെ? വഴി ഒന്ന് തന്നെ ആയിരിക്കും. ആ വഴിയിൽ എന്തോ ഒരു എന്താണ് നമുക്ക് പേടിപ്പിക്കുന്ന പോലത്തെ രീതിയിലുള്ള ഒരാളായിരിക്കും അവിടെ കളക്ഷൻ ഇരിക്കുന്നത്. ഞാനിത് ആരെ കുറ്റം പറ്റി അവർ ചെയ്യുന്ന ജോലിയെ പറ്റി പറയുന്നില്ല. അതായത് ഒരു കംഫർട്ടായിട്ട് അവർക്ക് തോന്നില്ല, ലേഡീസിന് ഒരു കംഫർട്ടബിൾ ആയിട്ട് തോന്നില്ല. അത് മാത്രമല്ല, അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഈ രണ്ട് വഴിയായിട്ട് തിരിയും. ഒന്ന് ലേഡീസിന്റെ ടോയ്ലറ്റിന്റെ ഭാഗത്തേക്കും ജെൻസിന്റെ ടോയ്ലറ്റിന്റെ ഭാഗത്തേക്കും തിരിയും. അങ്ങനെ രണ്ടായിട്ട് തിരിയുമ്പോൾ ആ നമ്മൾ ആ കയറി ചെന്ന കൗണ്ടറിൽ അവിടെ ആ നോക്കാനിരിക്കുന്ന ആളുടെ ആ മേശയുടെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ അതൊരു പരമ്പരാഗത രീതിയാണ് കേട്ടോ. നമ്മൾ ചൈനീസ് വീടുകളെന്നൊക്കെ പറയുന്ന പോലെ പബ്ലിക് ടോയ്ലറ്റുകളും ഒരു പരമ്പരാഗത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് കയറി നോക്കുമ്പോൾ ഈ സൈഡിലോട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ഈ ആണുങ്ങള് അവർ കാര്യം സാധിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് അല്ലെ? എവിടെ ചെന്നാലും ആ ഇങ്ങനെ കാണുന്നത് അത് തന്നെയാണ്. ആണുങ്ങൾ കാര്യം സാധിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ട് വേണം നമുക്ക് ലേഡീസിന്റെ ടോയ്ലറ്റോട് കയറി പോകാൻ. നമ്മൾ സൈഡ് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ ആണുങ്ങൾ ഇങ്ങനെ തുറന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അത്രയ്ക്കും ഒരു അതപ്പതിച്ച രീതിയിലാണ് നമ്മുടെ ടോയ്ലറ്റുകളെല്ലാം കിടക്കുന്നത്, പബ്ലിക് ടോയ്ലറ്റുകളെല്ലാം. ആ ഒരു രീതി മാറണം. രീതി മാറിയിട്ട് ഇപ്പൊ പെട്രോൾ പമ്പിലൊക്കെ അതിനകത്ത് ഒരു മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. മിക്ക പെട്രോൾ പമ്പിലും നമുക്ക് പുറത്തുനിന്ന് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സെപ്പറേറ്റ് റൂമുകളായിട്ട് തിരിച്ച് ചെയ്തിട്ടുണ്ട്. അല്ല ഒരു കോമൺ ഏരിയ വന്നിട്ട് അതിനെ രണ്ടായിട്ട് തിരിച്ചല്ല പോയിരിക്കുന്നത്. അപ്പൊ ആ ഒരു രീതി, ആ ഒരു പഴയ രീതി മാറിയിട്ട് നമ്മുടെ പൊതുവായിട്ടുള്ള സ്ഥലങ്ങൾ, അത്യാവശ്യം മെയിൻ സിറ്റികളിലൊക്കെ പബ്ലിക് ടോയ്ലറ്റുകൾ വരുവാണെങ്കിൽ അത് സ്വകാര്യ വ്യക്തികൾക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. എന്നിട്ട് അതിനൊരു സർവീസ് ചാർജ് മേടിക്കാം. നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കുക. അത് നോക്കി നടത്തുന്നതിന് വേണ്ടി ലേഡീസിനെ തന്നെ ഏൽപ്പിക്കുക. ലേഡീസ് എന്ന് പറയുമ്പോൾ അധികം പ്രായമില്ലാത്ത ആൾക്കാരെ ഇരുത്തുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഒരു വൃത്തിയിൽ സൂക്ഷിക്കാൻ അവർക്ക് കഴിയും. അപ്പോൾ പ്രായമുള്ളവർ വൃത്തിയായിട്ട് സൂക്ഷിക്കത്തില്ലേ എന്നല്ല, അപ്പോൾ അവർക്ക് ഈ ടോയ്ലറ്റൊക്കെ ആയതുകൊണ്ട് ചിലപ്പം ഈ രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. വൃത്തിയൊക്കെ കുറവായിരിക്കുമല്ലോ പൊതുവെ, അത് ക്ലീൻ ചെയ്യണം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ പ്രായമായവർക്കൊക്കെ ചിലപ്പോൾ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ ഈ പ്രായം കുറഞ്ഞ സ്ത്രീകളെ തന്നെ അവിടെ ഇരുത്തുകയാണെങ്കിൽ അതിനെ ഒരു കമ്മീഷൻ വ്യവസ്ഥയിൽ വേണം സ്റ്റാഫിനെ നിയമിക്കുന്നതിനും. കമ്മീഷൻ വ്യവസ്ഥ എന്ന് പറയുമ്പോൾ അവിടുത്തെ സർവീസ് എങ്ങനെയാണോ അതിനനുസരിച്ചുള്ള ഒരു വരുമാനം ആ സ്റ്റാഫിന് കിട്ടുന്ന രീതിയിലായിരിക്കണം. ഇപ്പൊ പത്ത് രൂപയാണ് ഒരാൾക്ക് ആ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിനെങ്കിൽ ഒരു അഞ്ച് രൂപ അവിടുത്തെ സ്റ്റാഫിനും അഞ്ച് രൂപ അത് ആരാണോ നടത്തുന്നത്, അല്ലെങ്കിൽ സർക്കാരാണെങ്കിൽ സർക്കാർ, അല്ല ഒരു എന്താണ് മറ്റൊരാളാണെങ്കിൽ, അതിൻ്റെ ഒരു ഓണർ വേറെ ഒരാളാണെങ്കിൽ അയാൾക്ക് അഞ്ച് രൂപ. ആ ഒരു വ്യവസ്ഥയിലോ അല്ലെങ്കിൽ ചെറിയൊരു കമ്മീഷൻ വ്യവസ്ഥയിലോ അവിടുത്തെ വരുമാനം എത്രത്തോളം വരാൻ സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് നമുക്ക് നമുക്കത് തീരുമാനിക്കാവുന്നേ ഉള്ളൂ. ഇപ്പൊ പൂയപ്പള്ളി നമ്മൾ ജംഗ്ഷൻ കവർ ചെയ്ത് പോവുക കേട്ടോ, ക്രോസ് ചെയ്ത് പോകുക, സിഗ്നലൊക്കെ കറക്റ്റ് ആയിരുന്നു. അങ്ങനെ വരുമ്പോൾ ആ കൈകാര്യം ചെയ്യുന്ന ആൾക്ക് അല്ലെങ്കിൽ അത് നോക്കുന്ന ആൾക്ക് അത് വൃത്തിയായിട്ട് നോക്കി നടത്താനും ഒരു താല്പര്യം ഉണ്ടാവും. കാരണം അയാൾ ജോലി ചെയ്തെങ്കിൽ മാത്രമേ അയാൾക്ക് ശമ്പളം കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ടോയ്ലറ്റും പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കിടക്കും. കൂടുതലൊന്നും വേണ്ട, ഒരാൾക്ക് ഉപയോഗിക്കാൻ ഒന്നോ രണ്ടോ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ സൗകര്യത്തിനുള്ള ടോയ്ലറ്റ് മതി. നല്ല വൃത്തിയായിരിക്കണം. നമുക്കറിയാലോ ഒരു ടോയ്ലറ്റ് ചെയ്യുന്നതിന് എത്ര എത്ര ലക്ഷം രൂപ ചെലവ് വരും എന്നുള്ളത് നമുക്കറിയാലോ. ഏറിയാൽ ഒരു രണ്ടോ രണ്ടര ലക്ഷം രൂപ അല്ലെങ്കിൽ ഒരു മൂന്ന് ലക്ഷം രൂപ നല്ല വൃത്തിയിൽ രണ്ട് ടോയ്ലറ്റ് ചെയ്യുന്നതിന്. ഇത് ലേഡീസിന് മാത്രമാവുമ്പോൾ ഈ ജംഗ്ഷനിൽ ജംഗ്ഷനിൽ എത്തുന്ന സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഈ യാത്ര ചെയ്ത് വരുന്നവർക്ക് ബസ് സ്റ്റാൻഡിനടുത്തൊക്കെ വലിയ ജംഗ്ഷനൊക്കെ ആകുമ്പോൾ വലിയ ടൗണൊക്കെ ആകുമ്പോൾ അവർ ആ ഒരു കംഫർട്ട് സോണാണത്. ആ കംഫർട്ട് സോണ് അന്വേഷിച്ച് അവർ വരും. അവർക്കൊരു നല്ല ഒരു കോൺഫിഡൻസ് തോന്നണം, നല്ല നല്ല ഉത്തരവാദിത്തമുണ്ട്, ഒരു സുരക്ഷിതത്വം, അവർക്ക് ഒരു സേഫ്റ്റി തോന്നണം. അങ്ങനെയുള്ള സ്ഥലത്തേക്ക് ആ ലേഡീസ് എത്തുകയും ചെയ്യും. നമ്മൾ വിചാരിക്കും ഒരു പബ്ലിക് ടോയ്ലറ്റ് വെച്ചിട്ടോ അവിടെ ആരും കയറുന്നില്ല, ഒരു പെണ്ണുങ്ങൾ പോലും കയറുന്നില്ല എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർക്ക് അവിടെ സേഫായിട്ട് കയറാൻ പറ്റുമെന്ന് അവർക്ക് തോന്നുന്നില്ല. അത് മാത്രമല്ല വൃത്തി ഉണ്ടാവില്ല. അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. ഇത് മാത്രമല്ല, നമുക്ക് ചിന്തിക്കേണ്ട വേറെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആണുങ്ങളെക്കാൾ ഏറ്റവും കൂടുതൽ ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ടത് ലേഡീസാണ്. നമ്മ നമുക്ക് ആണുങ്ങൾക്ക് അധികം ടോയ്ലറ്റ് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ലേഡീസിന് ഒരുപാട് ടോയ്ലറ്റ് ആവശ്യങ്ങളുണ്ട്. ബാത്റൂമിൽ പോകുന്നതിന് ഒരുപാട് കാരണങ്ങളുണ്ട് അവർക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ലേഡീസിനെ മുൻനിർത്തിക്കൊണ്ട് അല്ലെങ്കിൽ ലേഡീസിന് വേണ്ടിയിട്ടാണ് നമുക്കൊരു ടോയ്ലറ്റ് സൗകര്യം ഒരുക്കേണ്ടത്. നമ്മുടെ വലിയ ജംഗ്ഷനിലൊക്കെ ടോയ്ലറ്റ് വരുമ്പോൾ നമ്മൾ നമുക്ക് ചിന്തിക്കാവുന്ന കാര്യമുള്ളൂ. നമ്മുടെ വീട്ടിലെ സ്ത്രീകളെ തന്നെ നമ്മൾ നോക്കുക, അവര് വീട്ടിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ഒരു ഒരു ദിവസം അവരെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അവരെത്ര പ്രാവശ്യം ടോയ്ലറ്റിൽ പോയി വരുന്നുണ്ടെന്ന് നോക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ യാത്ര പോകുമ്പോൾ അവരെത്ര പ്രാവശ്യം ടോയ്ലറ്റ് ആവശ്യങ്ങൾ നിർവഹിക്കുന്നുണ്ടെന്ന് നോക്കുക. വളരെ ചുരുക്കം നമ്മുടെ കൂടെ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആണുങ്ങളെന്ന രീതിയിൽ നമ്മുടെ കൂടെ വീട്ടിൽ നിന്ന് രാവിലെ ചിലപ്പോൾ അഞ്ചു മണിക്കോ ആറു മണിക്കോ ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് വിചാരിച്ചു യാത്ര ചെയ്യുന്നു. അവര് തിരിച്ച് വീട്ടിൽ വരുന്നത് വരെ അവർ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നില്ല. പക്ഷേ ഇതിനിടയ്ക്ക് എത്ര പ്രാവശ്യം നമ്മൾ അവിടെ ഇവിടെയും നിർത്തിയിട്ട് മൂത്രമൊഴിക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്ക് നമ്മൾ പോകുന്നുണ്ടെന്നൊന്ന് ചിന്തിച്ച് നോക്കി. അപ്പൊ നമ്മളെക്കാൾ ആവശ്യം അവർക്കാണ്. പക്ഷേ അവർക്ക് നമ്മൾ ചെയ്യുന്നതിന്റെ ഒരു തവണ പോലും ടോയ്ലറ്റിൽ പോകാനുള്ളൊരു അവസരം അവർക്ക് കിട്ടുന്നില്ല. അവരത് കടിച്ച് പിടിച്ച് അതൊരു സഹിച്ച് അവർ മുന്നോട്ട് പോകും. മുന്നോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഇൻഫെക്ഷനും കാര്യങ്ങളൊക്കെ അവർക്കുണ്ടാകും. ശാരീരികമായിട്ട് പല ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാകും. അതൊന്നും അവർ നമ്മളെ അറിയിക്കുകയോ ഒന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ അവർ നമ്മളോട് ഒരു ആവശ്യം പറയാറ് പോലുമില്ല. കാരണം അവർക്കറിയാം സേഫ് ആയിട്ടുള്ളൊരു സ്ഥലം നമ്മുടെ നാട്ടിലില്ല, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സ്ഥലമേ കിട്ടാറില്ല. അപ്പോൾ ഈ വൃത്തിയുള്ള ടോയ്ലറ്റുകൾ നമ്മുടെ ജംഗ്ഷനുകളിൽ ചെയ്യുകയാണെങ്കിൽ അവിടെ നമുക്ക് ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാനും പറ്റും. ഒരു ചെറിയ കൗണ്ടർ, എന്തായാലും കളക്ഷന് വേണ്ടിയിട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്, അത് വൃത്തിയാക്കാൻ ഒരാൾ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ചെറിയൊരു കൗണ്ടറും കൂടെ സെറ്റ് ചെയ്യാം. ചെറിയൊരു സെയിൽസിന് വേണ്ടിയിട്ടുള്ള ഒരു കൗണ്ടർ സെറ്റ് ചെയ്യാം. ആ കൗണ്ടറിൽ ലേഡീസിന് ആവശ്യമായിട്ടുള്ള അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ നമുക്കവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്ക് എന്താണ് പറയുന്നത്, ചെറിയ പാക്കറ്റിൽ അല്ലെങ്കിൽ സാമ്പിൾ പാക്കറ്റിലുള്ള ഹാൻഡ് വാഷ് ചെയ്യാം, അല്ലെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കാം, അതുപോലെ തന്നെ നാപ്കിൻ പാഡുകൾ ഉപയോഗിക്കാം. അപ്പോൾ യാത്ര ചെയ്യുന്ന സ്ത്രീകൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഈ പാഡ് ഉപയോഗിക്കുക, പാഡ് ചേഞ്ച് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ. അതിനൊക്കെ നമുക്ക് അവിടെ ഒരു കൗണ്ടർ ചെയ്യാം. അപ്പോൾ ഈ ടോയ്ലറ്റുകളിൽ അതിനും കൂടെയൊക്കെയുള്ളൊരു സൗകര്യം ഒരുക്കി കൊടുക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവർക്ക് അതൊരു കംഫർട്ട് സോണായിട്ട് തന്നെ തോന്നും. ഏതൊരു ജംഗ്ഷനിൽ പോയാലും അവരുടെ മനസ്സിൽ, അല്ലെങ്കിൽ അവർ യാത്ര ചെയ്യുന്ന സമയത്ത് അവർ നമ്മളൊരു ഗൂഗിൾ മാപ്പിൽ ഓരോ സ്ഥലങ്ങൾ മാർക്ക് ചെയ്യുന്ന പോലെ, ഇപ്പൊ ആണുങ്ങളായിട്ടുള്ളവരാണെങ്കിലും സാധാരണ വാഹനങ്ങൾ ഓടിക്കുന്നവർ എവിടെയൊക്കെ സ്പീഡ് ക്യാമറ ഉണ്ട് എന്ന് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ പതിപ്പിച്ച് വെച്ചിരിക്കുന്നത് പോലെ അവരുടെ മനസ്സിൽ അവര് യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ എവിടെയൊക്കെ ഇതുപോലെ കംഫർട്ടബിൾ ആയിട്ടുള്ള ടോയ്ലറ്റുകൾ ഉണ്ടെന്ന് അവരുടെ മനസ്സിൽ അവർ പതിപ്പിച്ച് വെക്കും. പതിപ്പിച്ച് വെച്ചിട്ട് ആ പോകുന്ന വഴി അവരത് യൂസ് ചെയ്യാൻ ശ്രമിക്കും. അവരുടെ മനസ്സിൽ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഉണ്ടാവും, ആ ഇന്നടുത്ത് വൃത്തിയുള്ള ടോയ്ലറ്റ് ഉണ്ട്, അല്ലെങ്കിൽ അവിടെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റും, അവിടെ ചെന്നിട്ട് കാര്യങ്ങൾ നടത്താം എന്ന് ചിന്തിച്ച് പോകും. അപ്പോൾ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മൾ തന്നെ ചിന്തിക്കാറുണ്ടല്ലോ, എവിടെയാണ് നല്ല ഹോട്ടലുള്ളത്, കാപ്പി കുടിക്കാൻ പറ്റിയ നല്ല റോഡ് പണി നടക്കും, ചപ്പാത്തി പണി നടക്കുന്നു, അപ്പോൾ റോഡ് പണി. അതുപോലെ നല്ല ഹോട്ടൽ എവിടെ ഉണ്ട് അല്ലെ, അല്ലെങ്കിൽ അല്ലെങ്കിൽ ആണുങ്ങളൊക്കെ ആണെങ്കിൽ ആ ബിവറേജ് എവിടെ ഉണ്ട്, ആ പോകുന്ന റൂട്ടിലുള്ള നമ്മൾ അതൊക്കെ മാർക്ക് ചെയ്യും അല്ലെ, നല്ല ഹോട്ടൽ മാർക്ക് ചെയ്യും, അല്ലെങ്കിൽ ബിവറേജ് ഉള്ളത് മാർക്ക് ചെയ്യും. അങ്ങനെയൊക്കെ മാർക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇവരുടെ മനസ്സിലും അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലും, സ്ത്രീകളെയും കൊണ്ട് പുറത്തേക്ക് പോകുന്ന നമ്മുടെ മനസ്സിലും അതൊരു പോയിന്റ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും. മാർക്ക് ചെയ്ത് വെച്ചിട്ട് അവിടെ നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റാനായിട്ട് വാഹനങ്ങൾ നിർത്തി കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ, സംരംഭം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു പൊതു ആവശ്യം കൂടാണ്. ഇത് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നമ്മളെല്ലാം ചെയ്യുന്നത് എന്തോ ആർക്കോ വേണ്ടി എന്തൊക്കെയോ ചെയ്ത് കാട്ടിക്കൂട്ടിയിട്ട് പത്ത് ദിവസം കഴിയുമ്പോൾ അത് ആകെ നശിപ്പിച്ച് നാരായണക്കല്ല് തോണ്ടി എടുത്ത് കളയുന്ന ഒരു അവസ്ഥയാണുള്ളത്. അപ്പോൾ ഇങ്ങനെ പ്രൈവറ്റായിട്ട് ചെയ്യാം. ഈ പ്രൈവറ്റായിട്ട് ചെയ്യുമ്പോൾ അതിന് നമുക്ക് ലോണുകൾ അനുവദിക്കാം, സബ്സിഡി ഇനത്തിൽ ലോണുകൾ അനുവദിക്കാം. ഈ ലോണുകൾ അനുവദിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മുടെ കേരളത്തിലൊക്കെ കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണെന്ന് അറിയാമോ? ഒരു ഏതെങ്കിലും ഒരു വകുപ്പിന് ലോണ് കൊടുത്തു കഴിഞ്ഞാൽ ആ കേരളം മൊത്തത്തിൽ പിന്നെ അതിൻ്റെ ഒരു തരംഗമായിരിക്കും. ആണ് മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്. അത് മലയാളികളുടെ എന്നല്ല, നമ്മുടെ ഒരു സംവിധാനത്തിന്റെ, സർക്കാർ സംവിധാനത്തിന്റെ തന്നെ ഒരു പോരായ്മയായിട്ടാണ് ഏതെങ്കിലും സെലക്ടഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് സബ്സിഡി കൊടുക്കുക. ഇപ്പോ ചപ്പാത്തി യൂണിറ്റ്, ചപ്പാത്തി യൂണിറ്റ് കേരളത്തിൽ വന്നപ്പോ എനിക്കറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്ന ജംഗ്ഷൻ മൊത്തം ചപ്പാത്തി യൂണിറ്റ്, ചപ്പാത്തി യൂണിറ്റ്. അവസാനം ഈ ചപ്പാത്തി എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് ആൾക്കാരിങ്ങനെ കാത്തിരിക്കുക, അത് തിന്നാനായിട്ട് ആളില്ല. സബ്സിഡി എന്നാൽ അതിന് മാത്രമേ ഉള്ളൂ. പിന്നെ ഇപ്പോ വന്നിരിക്കുന്ന ഒരു പ്രവണത, ഈ ടൂൾസ് ടൂൾസ് റെന്റിന് കൊടുക്കുക, ഏ ടൂൾസ് റെന്റിന് കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് സബ്സിഡി കൊടുക്കുക. അപ്പൊ ടൂൾസിന് റെന്റിന് കൊടുക്കുക, നമുക്ക് ഏത് ജംഗ്ഷനിൽ നോക്കിയാലും അവിടെ ഒരു രണ്ട് ടൂൾസ് റെന്റിന് കൊടുക്കുന്ന സ്ഥാപനങ്ങൾ കാണാം. ഇങ്ങനെ ഓരോരോ ആവശ്യങ്ങൾക്ക്, അല്ലെങ്കിൽ വെളിച്ചെണ്ണ മില്ല്, കേരളത്തിൽ മൊത്തത്തിൽ അങ്ങ് തരംഗമായി വെളിച്ചെണ്ണ മില്ല്. തേങ്ങയില്ലാത്ത നാട്ടിൽ വെളിച്ചെണ്ണയ്ക്ക് മില്ല് ഇഷ്ടം പോലെ ഉണ്ട്. എന്നാൽ കുറച്ച് കേര കർഷകർക്കോ അങ്ങനെ ഒന്നുമില്ല, തെങ്ങ് നട്ടു വളർത്തുന്നതിനുള്ള സബ്സിഡി ഇല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ തേങ്ങ നട്ടുന്ന മില്ലിന് വേണ്ടിയിട്ട് സബ്സിഡി ഓരോ ജംഗ്ഷനിലും ഓരോ നാടൻ തനി നാടൻ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കാണാം. ഒരുപാട് സ്ഥാപനങ്ങൾ നമ്മൾ ഇലക്ട്രിക്കലായിട്ട് അങ്ങനെ ചെയ്യും, ഇലക്ട്രിക്കൽ വയറിങ് കാര്യങ്ങൾ ചെയ്തു, ഫ്ലോർ മില്ല് അങ്ങനെ ഇഷ്ടംപോലെ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം സബ്സിഡി ഇനത്തിൽ ലോൺ അനുവദിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഈ പബ്ലിക് ടോയ്ലറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് അനുവദിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു സഹായം കിട്ടുകയാണെങ്കിൽ അത് ചിലർക്ക് ഒരു വരുമാന മാർഗ്ഗമാവുകയും ചെയ്യും. സ്ത്രീശക്തി വകുപ്പുകൾ വഴിയോ കുടുംബശ്രീ യൂണിറ്റുകളുടെ കീഴിലോ ഒക്കെ ഇത് ചെയ്യാവുന്നേ ഉള്ളൂ. ഇനി ഒരുപാട് ദൂരം യാത്ര ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ തന്നെ ഒരു പത്തിരുപത് കിലോമീറ്റർ കൂടെ ഉണ്ട്. ടാറ്റ ഇൻഡിഗോ ടാറ്റ ഇൻഡിഗോ ആണ് പോകുന്നത്. അതിൻ്റെ ലുക്ക് കണ്ടോ, ഇപ്പോഴും ആ ഒരു ഒരുപാട് പഴക്കം, എൽ സീറോ ടു വൈ ആണ്, ഒരുപാട് പഴക്കം ഉണ്ടെങ്കിലും അതിൻ്റെ ഒരു ലുക്ക്. നമ്മൾ ഇത്രയും യാത്ര ചെയ്തപ്പോൾ ടോയ്ലറ്റിൻ്റെ പുറകിൽ അങ്ങ് പോയില്ലേ, പബ്ലിക് ടോയ്ലറ്റിൻ്റെ. എനിക്ക് എനിക്കൊരു ഇച്ചിരി നേരം മൂത്രം ഒഴിക്കാൻ മുട്ടിയതിൻ്റെയാണ് നിങ്ങൾ ഇത്രയും കേൾക്കേണ്ടി വന്നത് കേട്ടോ. അല്ല, നമുക്ക് ചിന്തിക്കുമ്പോൾ ഇങ്ങനെ ഒരുപാട് ചിന്തിക്കാനുണ്ട്. ചിന്തിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന കുറേ നല്ല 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 കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ കൊണ്ടുപോകാം. പക്ഷേ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകുമ്പോൾ അതിൻ്റെ പിന്നിൽ നടക്കുന്നവർക്ക് ഒരു ലാഭം ഉണ്ടാവില്ല. അവർക്ക് അതിൽ നിന്നൊന്നും കൈയിട്ട് വാരാൻ പറ്റില്ല. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി പോകുന്നത്. നമ്മുടെ മോഹൻലാൽ പറഞ്ഞ പോലെ ചെയ്യുന്നതെല്ലാം യാന്ത്രികമായി പോകുന്നു പറയില്ലേ, അങ്ങനെ ആയി പോകുന്നത്. ഇനിയും നമുക്കൊരു പത്തിരുപത് കിലോമീറ്റർ ഉണ്ട്. ഇന്ന് നമ്മുടെ ഒരു ഇലക്ട്രിക്കൽ കംപ്ലൈൻ്റ് ആണ് കേട്ടോ. നമ്മൾ ഇന്നലെ മെനഞ്ഞാന്ന് നമ്മൾ പോയത് മല്ലപ്പള്ളിയായിരുന്നു. മല്ലപ്പള്ളി എന്ന് പറയുന്നത് പത്തനംതിട്ട ജില്ലയിലായിരുന്നു. അത് നമ്മുടെ നാട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു തൊണ്ണൂറ് കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരു പത്ത് അറുപത്തഞ്ച് കിലോമീറ്റർ, മൊത്തം അറുപത്തഞ്ച് കിലോമീറ്റർ. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെയുള്ള യാത്രകൾ. നമ്മളെ തിരക്കി വരുന്നു എന്നുള്ളത് തന്നെ ഒരു വലിയ കാര്യമല്ലേ. ഇത്രയും ദൂരം നിന്നൊക്കെ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും നമ്മൾ ഇതേപോലെ ഇലക്ട്രിക്കലിന്റെ കംപ്ലൈന്റുകൾ പരിഹരിക്കാൻ വേണ്ടി യാത്ര ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടുള്ളൊരു യാത്രയാണിത്. നല്ല റിസ്ക് ഉള്ളൊരു കാര്യമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ, എറണാകുളം ഭാഗത്തോട്ടൊക്കെ പോകുമ്പോൾ വെളുപ്പിനെ ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. എന്നിട്ട് വെളുപ്പിനെ മൂന്ന് മണിക്ക് നമ്മുടെ പുനലൂരിൽ നിന്നും പാലരുവി എക്സ്പ്രസ് ഉണ്ട് പാലക്കാട്ടേക്കുള്ള, തിരുനെൽവേലി പാലക്കാട്, അതിലാണ് കയറുന്നത്. അതിൽ കയറി എറണാകുളത്തെത്തുമ്പോൾ ഒരു ഒൻപത് മണിയോടുകൂടി എറണാകുളത്തെത്തും. പിന്നെ പാലക്കാടൊക്കെ ആണെങ്കിൽ ഒരു പതിനൊന്ന് മണിയോടുകൂടി എത്തും. അങ്ങനെയാണ് നമ്മുടെ യാത്രകളെല്ലാം. അപ്പോൾ എറണാകുളം ഭാഗത്തേക്കുള്ള യാത്രയ്ക്കൊക്കെ അതിൻ്റെ തലേ ദിവസം തന്നെ നമ്മൾ തയ്യാറെടുപ്പ് തുടങ്ങും. തയ്യാറെടുപ്പ് എന്ന് പറയുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവും, പത്ത് പതിനൊന്ന് മണിയാവും കിടന്നുറങ്ങാനായിട്ട്. പന്ത്രണ്ടര ആകുമ്പോൾ എഴുന്നേക്കണം. ഒരു ഒരു മണിയൊക്കെ കഴിയുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങണം. വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ചും പത്ത് പത്ത് മുപ്പത് കിലോമീറ്റർ ഉണ്ട് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഇത്രയും ദൂരം ഓടിച്ച് പോയി മൂന്ന് മണിക്ക് ട്രെയിനിൽ കയറി പോകണം. അപ്പോൾ ഒരു കംപ്ലൈൻറ്റ് അറ്റൻഡ് ചെയ്യാൻ എത്രയോ മണിക്കൂറുകൾ നമ്മൾ കാത്തിരുന്ന് യാത്ര ചെയ്ത് വേണം എത്താനെന്നറിയാമോ. പക്ഷേ നോക്കുന്നവർക്ക് വെറും നിസ്സാരമാണ്. ആ ഏതാണ്ട് അവിടെ എത്തി അത് പരിഹരിച്ചു പോകുന്നു, അത്രയേ ഉള്ളൂ. നമുക്ക് നമ്മുടെ വീഡിയോസ് കണ്ടാലറിയാലോ, നമ്മുടെ Kannanalloor ഒരു കംപ്ലൈൻ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യാൻ എത്ര രാത്രികൾ ഉറക്കം ഉളഞ്ഞ് വെളുപ്പിനെ ഒരു മണിക്കും അല്ലെങ്കിൽ വെളുപ്പിനെ എന്നല്ല പാതിരാത്രി ഒരു മണിക്കും രണ്ട് മണിക്കൊക്കെ വാഹനം എടുത്ത് ഓടിച്ച് തനിയെ ഓടിച്ച് പോയി അത് കംപ്ലൈൻറ്റ് പരിഹരിച്ച് വരേണ്ട ഒരു അവസ്ഥയുണ്ട്. അത് മാത്രമല്ല, അതും പത്ത് അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ വണ്ടി ഓടിച്ചാണ് പോകുന്നത് ഉറക്കം കളഞ്ഞിട്ട്. തിരിച്ചും അതേപോലെ പിറ്റേന്ന് വെളുപ്പിനെ തിരിച്ചു ഓടി വരണം. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഇഷ്ടംപോലെ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കംപ്ലൈന്റുകൾ അറ്റൻഡ് ചെയ്യാന്ന് പറയുന്നത് നമ്മുടെ ഒരു ഹരമായി പോയി. അത് നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി, ഒരു ജോലിയുടെ ഭാഗമെന്നല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഒരു ജീവിതത്തിന്റെ ഭാഗം. അതുപോലെ അതിനകത്ത് കുറേ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് കേട്ടോ. കുറച്ച് ആത്മാർത്ഥത വേണം. ആ ഒരു വർക്ക് ചെയ്യുമ്പോൾ അതിലേക്ക് കുറേ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യണം. കോൺസെൻട്രേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യതകൾ എന്തൊക്കെയാണ്, അത് എങ്ങനെ നമുക്ക് സോൾവ് ചെയ്യാം, എങ്ങനെ സോൾവ് ചെയ്യാനുള്ളത് മനസ്സിലാവണമെങ്കിൽ അതെങ്ങനെയൊക്കെ കംപ്ലൈൻറ്റുകൾ വരാം എന്ന് മനസ്സിലാക്കുമ്പോഴാണ് അതിന്റെ സോൾവ് ചെയ്യാനുള്ള വഴികൾ കിട്ടുന്നത്. ഓക്കെ, ഇടുങ്ങിയ റോഡാണ് കേട്ടോ ഇത്. ആയൂര്, പൂയപ്പള്ളി, Kannanalloor, കൊല്ലം, ഇതാണ് നമ്മുടെ റൂട്ട്. ഇവിടെ നല്ലൊരു സർവീസ് ഉണ്ട്, ഒരു ചെയിൻ സർവീസ് പോലെ K S R T C വേണാടിൻ്റെ ഒരു സർവീസ് ഉണ്ട്. പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഗ്യാപ്പിൽ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ കൊല്ലത്ത് നിന്നും കുളത്തുപ്പുഴയ്ക്കും കുളത്തുപ്പുഴയിൽ നിന്നും കൊല്ലത്തേക്കും ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകൾ ഇങ്ങനെ ഓടുന്നുണ്ട്. അത് വളരെ പ്രയോജനമുള്ളൊരു സർവീസാണ്. അതുകൊണ്ടാണ് ഈ കൊല്ലത്തേക്കുള്ള ഒരു യാത്ര വളരെ എളുപ്പമായത്. അതിനു മുമ്പ് പ്രൈവറ്റ് ബസ്സുകളിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ പത്ത് നാൽപ്പത്തഞ്ച് അൻപത് കിലോമീറ്ററോളമുള്ള യാത്രയെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് രണ്ട് രണ്ടര മണിക്കൂറൊക്കെ ആയിരുന്നു പ്രൈവറ്റ് ബസ്സിൽ കൊല്ലത്തെത്താൻ. ഇത് ഇപ്പോൾ വേണാട് സർവീസ് വന്നതോടുകൂടി ഒന്നേകാൽ ഒന്നര മണിക്കൂറിനകത്ത് കൊല്ലത്തെത്താൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട് രാവിലെ ഇപ്പോൾ ഒൻപത് പത്ത് മണി സമയമാണ്, ഒമ്പതര കഴിഞ്ഞതേ ഉള്ളൂ. ഓഫീസ് ടൈമൊക്കെ ആയതുകൊണ്ട് വാഹനങ്ങളുടെ നല്ല തിരക്കുണ്ട്, റോഡിന് വീതി കുറവാണ്, ഓടിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ചെറുതായിട്ടൊന്ന് വെള്ളമൊക്കെ കുടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് നിർത്തുകയാണ്. ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്, ഒരുപാട് സംസാരിക്കാനുണ്ട് നിങ്ങളോടൊക്കെ. പക്ഷേ അതിനുള്ളൊരു സമയം സമയമെന്നല്ല, സമയം ഇഷ്ടം പോലെ ഉണ്ടല്ലോ. നമുക്ക് സമയം ഇല്ലാന്ന് ആരോടും നമ്മൾ പറയാറില്ല. അതിന് ഇനി ഒരു വെള്ളം കുടിക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്, ഒരു ചായ കുടിക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്, ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇവിടെ ഇച്ചിരി നല്ലൊരു സ്ഥലമുണ്ട് കേട്ടോ. മോനെ ഇവിടെ ഒന്ന് ഒതുക്കി നിർത്തണേ.
ഇടത് സൈഡ് നോക്കി നിർത്താം. ഇവിടെ കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു തണുപ്പും തൊട്ടപ്പുറത്ത് ഒരു കായൽ പോലൊരു സ്ഥലവും. ഇത് കായലൊന്നും അല്ല കേട്ടോ, കാണുന്നവർക്ക് ഇത് കായലായിട്ട് തോന്നുമെങ്കിലും എൻ്റെ അറിവിൽ ഇത് പണ്ട് ഇവിടെയൊക്കെ ഈ ചുടുകട്ട ഉണ്ടല്ലോ, ബ്രിക്സ്, നമ്മൾ വീട് നിർമ്മാണത്തിനൊക്കെ ഉപയോഗിക്കുന്ന ബ്രിക്സ്, അതിന് വേണ്ടിയിട്ട് മണ്ണെടുത്തിട്ടുള്ള സ്ഥലമാണെന്നാണ് എൻ്റെ ഓർമ്മയിലുള്ളത്. ആണെന്ന് തോന്നുന്നു. കായലാണോ ഒന്നോ ഒന്നും അറിയില്ല. എല്ലാ സ്ഥലങ്ങളും. മാമ, ഇത് കായലാണോ അത് മണ്ണെടുത്ത സ്ഥലമാണോ മാമ? ഇത് മണ്ണെടുത്തതല്ലേ ഇവിടുന്ന്? ചുടുകട്ടയ്ക്ക് മണ്ണെടുത്തതല്ലേ? മണ്ണെടുത്തതല്ലേ? ഇതൊരു കായൽ പോലെ കിടക്കും കേട്ടോ. കായൽ പോലെ കിടക്കുന്നെങ്കിലും കായലല്ല, ഒരു ചുടുകട്ടയ്ക്ക് വേണ്ടി മണ്ണെടുത്തിട്ടുള്ള സ്ഥലങ്ങളാണ്. നല്ല കണ്ടോ, മണ്ണെടുത്ത് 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 വലിയൊരു തടാകം പോലെ ആയി കിടക്കുക. ആണോ? അങ്ങ് ദൂരോട്ട് നോക്കി, വളരെ മനോഹരമായിട്ട് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കി, എന്ത് രസമാണെന്ന് നോക്കി. ഇതിൻ്റെ സൈഡിലൊക്കെ ഇവിടെ എല്ലാം കണ്ടോ, ഒരു തടാകം പോലെ നമുക്ക് ഫീൽ ചെയ്യും അല്ലേ? ഒരു കായൽ പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. കായലല്ല, ഇതിൻ്റെ മറു സൈഡുണ്ട്. ഇവിടെ ഒരു പാലമുണ്ട്. ഇതിൻ്റെ പാലം കഴിഞ്ഞിട്ട് ഇതിനൊരു മറു സൈഡുണ്ട്. പാലം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുന്ന ഭാഗത്ത് കുറച്ചുകൂടെ ഒരു ഒന്ന് കാണിക്കാം കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് പോകാം. റോഡ് ക്രോസ് ചെയ്ത് ഇങ്ങോട്ടൊന്ന് ഇവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട്, അത് ഒരുപാട് വലിയ ഏരിയയാണ് കേട്ടോ. ഇവിടെ നിന്ന് എടുത്താൽ കിട്ടത്തില്ല. ഇത് കണ്ടോ കണ്ടോ കണ്ടോ, കായൽ പോലെ കിടക്കുവാ. അങ്ങോട്ടുണ്ട്. ഇവിടെ വട്ടം ഈ മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്നതുകൊണ്ട് അറിയാത്തതാ, ഭയങ്കര കായൽ പോലെ കിടക്കുവാ. അപ്പോൾ എന്തുമാത്രം മണ്ണ് ഇവിടെ നിന്ന് മാറിയിട്ടുണ്ടെന്നുള്ളതെന്ന് ഓർത്ത് നോക്കാം. അപ്പോൾ നമുക്കൊരു ചായ കുടിക്കാം. ചായ കുടിച്ചിട്ട് യാത്ര തുടങ്ങാം. നല്ലൊരു കൊല്ലം ജില്ലാ പഞ്ചായത്ത് തണ്ണീർ പന്തൽ എന്ന് പറഞ്ഞൊരു സ്ഥാപനമാണ് കേട്ടോ, ഒരു ബേക്കറി പോലെ. ശരത്തെ ചായ കുടിക്കുന്നില്ലേ? വാ, ചായ ഇല്ലയോ? അത് കോഫിയാണോ കട്ടനോ? കട്ടൻ കാപ്പിയാണോ? ആ, രണ്ട് കട്ടൻ കാപ്പി. കട്ടൻ കാപ്പിയുണ്ട്, പഴംപൊരിയുണ്ട്, എല്ലാം നല്ല അടിപൊളിയായിട്ട്. ആ ഏ ചാനൽ, യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടാ. ആ, നമ്മളങ്ങനെ ഒരു കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇറങ്ങി കേട്ടോ. നേരെ പൊയ്ക്കൊണ്ടിരിക്കുക. Kannanalloor എത്താറായി പോയി. കട്ടൻ കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഒരു അത്യാവശ്യം നല്ല ക്ഷീണമൊക്കെ ആയി തുടങ്ങി. സംസാരത്തിനൊക്കെ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടായത്. അരമണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ സംസാരിച്ചില്ലേ. ഇനി കുറച്ച് റെസ്റ്റ് എടുക്കാം. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.